Welcome to seven day miracles channel. Dear friend, നിങ്ങൾ എന്നെ കേൾക്കുന്നുണ്ടെങ്കിൽ ഒരു നിമിഷം കണ്ണടച്ച് നിങ്ങളുടെ ഹൃദയത്തിലേക്ക് ഒന്ന് ശ്രദ്ധിക്കൂ. നിങ്ങളുടെ ഉള്ളിൽ അണയാതെ കത്തുന്ന ഒരു തീജ്വാലയുണ്ട്. അതാണ് ജീവിതത്തോടുള്ള നിങ്ങളുടെ മോഹം. പക്ഷേ എപ്പോഴെങ്കിലും ആ വെളിച്ചം മങ്ങുന്നതായി നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടോ? ജീവിതത്തിലെ തിരമാലകളിൽ ആടി ഉലയുമ്പോൾ സന്തോഷം നിങ്ങളിൽ നിന്ന് അകന്നു പോകുന്നതായി തോന്നാറുണ്ടോ? എങ്കിൽ കേൾക്കൂ, നിങ്ങൾ ഒറ്റയ്ക്കല്ല. ഈ ലോകത്തിലെ ഓരോ മനുഷ്യരും ആ പോരാട്ടത്തിലൂടെ കടന്നു പോകുന്നുണ്ട്. എന്നാൽ ഇന്ന് ഈ നിമിഷം നമുക്കൊരു പ്രതിജ്ഞ എടുത്താലോ? ദുഃഖങ്ങളെയും നിരാശകളെയും നമ്മുടെ മനസ്സിൽ നിന്ന് എന്നേക്കുമായി ഇറക്കിവിട്ട് സന്തോഷത്തിൻ്റെ വെളിച്ചം നമ്മുടെ ഉള്ളിൽ നിറയ്ക്കാൻ നമ്മൾ തീരുമാനിക്കുക. പോസിറ്റീവായിരിക്കുക എന്നത് ഒരു മാജിക്കേ അല്ല, അതൊരു തിരഞ്ഞെടുപ്പാണ്, ഒരു അവകാശമാണ്. ആ അവകാശം തിരികെ നേടാനുള്ള പത്ത് വഴികൾ പറഞ്ഞു തരാം. നിങ്ങളുടെ ഹൃദയം തുറക്കൂ, നമുക്ക് ഒരുമിച്ച് തുടങ്ങാം. പോസിറ്റീവ് എനർജിയുടെ ഏറ്റവും വലിയ ഉറവിടം നന്ദി എന്ന വികാര. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് ലഭിച്ച നല്ല കാര്യങ്ങളെക്കുറിച്ച് നിങ്ങൾക്ക് അറിവുണ്ടോ? അതൊരു നല്ല സുഹൃത്താകാം, ഒരു ടേസ്റ്റി ഫുഡാകാം, അല്ലെങ്കിൽ ഇന്ന് ശ്വാസമെടുക്കാൻ കഴിഞ്ഞതാകാം. എല്ലാ ദിവസവും രാവിലെ എഴുന്നേൽക്കുമ്പോഴും രാത്രി ഉറങ്ങാൻ പോകുമ്പോഴും കുറഞ്ഞത് മൂന്ന് കാര്യങ്ങൾക്കെങ്കിലും മനസ്സിലോർത്ത് നന്ദി പറയൂ. നിങ്ങളുടെ ശ്രദ്ധ കുറവുകളിലേക്ക് പോകാതെ അനുഗ്രഹങ്ങളിലേക്ക് കേന്ദ്രീകരിക്കുമ്പോൾ നിങ്ങളുടെ മാനസികാവസ്ഥ തനിയെ മാറും. നന്ദി പറയുന്നതിലൂടെ നിങ്ങൾ യൂണിവേഴ്സിനോട് കൂടുതൽ പോസിറ്റീവ് കാര്യങ്ങൾ ആവശ്യപ്പെടുകയാണ് ചെയ്യുന്നത്. ഇതൊരു ട്രെയിനിങ്ങാണ്. സ്ഥിരമായി ചെയ്യുമ്പോൾ നിങ്ങളുടെ ജീവിതം സന്തോഷത്താൽ നിറയും. ഇതാ ഏറ്റവും പ്രധാനം. നിങ്ങളുടെ മനസ്സിലൂടെ കടന്നു പോകുന്ന ചിന്തകളെ നിങ്ങൾ ശ്രദ്ധിക്കാറുണ്ടോ? ഒരു ദിവസം ഒരു മനുഷ്യന്റെ മനസ്സിലൂടെ ആയിരക്കണക്കിന് ചിന്തകളാണ് കടന്നു പോകുന്നത്. അതിൽ എയ്റ്റി പെർസെൻറ്റ് നെഗറ്റീവ് ആണെങ്കിൽ എന്താ സംഭവിക്കുക? നിങ്ങളുടെ മാനസിക നില തകരുക തന്നെ ചെയ്യും. സോ നിങ്ങളുടെ മനസ്സിലെ സംസാരം ശ്രദ്ധിക്കുക. ഒരു നെഗറ്റീവ് ചിന്ത കടന്നു വരുമ്പോഴേ ഉടനെ തന്നെ അതിനെ പോസിറ്റീവായ മറ്റൊന്നുകൊണ്ട് മാറ്റി സ്ഥാപിക്കുക. ഇത് സ്വയം സംസാരിക്കുന്നതിൻ്റെ ശക്തിയാ. നിങ്ങളെ നെഗറ്റീവ് വിമർശകനെ നിശബ്ദനാക്കി പകരം നിങ്ങളെ സപ്പോർട്ട് ചെയ്ത ഒരു ഫ്രണ്ടിനെ സൃഷ്ടിക്കുക. നിങ്ങൾ നിങ്ങളുടെ ചിന്തകളല്ല, നിങ്ങൾ നിങ്ങളുടെ ചിന്തകളെ നിരീക്ഷിക്കുന്ന ആളാണ് എന്ന സത്യം മനസ്സിലാക്കൂ. നിങ്ങൾക്ക് നിങ്ങളുടെ ചിന്തകളെ നിയന്ത്രിക്കാൻ കഴിയും. ഇത് നിങ്ങളുടെ ശക്തിയാ. ഒന്ന് ആലോചിച്ച് നോക്കൂ, നിങ്ങളുടെ ചുറ്റുമുള്ള ആൾക്കാർ എങ്ങനെയുള്ളവരാ? അവർ നിങ്ങളെ ഉയർത്തുന്നവരാണോ അതോ താഴെ ഇറക്കുന്നവരോ? നെഗറ്റീവ് സംസാരിക്കുന്നവരും എപ്പോഴും കുറ്റം പറയുന്നവരും നിങ്ങളുടെ എനർജിയെ ചോർത്തിക്കളയും. നിങ്ങൾ പോസിറ്റീവായി ഇരിക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിലേ PositiveEnergy ഉള്ളവരുമായി സമയം സ്പെൻഡ് ചെയ്യണം. നിങ്ങളെ വിശ്വസിക്കുന്ന, നിങ്ങളുടെ വിജയങ്ങളിൽ സന്തോഷിക്കുന്ന, നിങ്ങളെ ഇൻസ്പയർ ചെയ്ത ആൾക്കാരുമായി ടൈം സ്പെൻഡ് ചെയ്യുക. ചിലപ്പോൾ പഴയ ചില ബന്ധങ്ങൾ ഉപേക്ഷിക്കേണ്ടി വന്നാലും നിങ്ങളുടെ മാനസികാരോഗ്യത്തിന് വേണ്ടി നിങ്ങളത് ചെയ്തന്നെ ചെയ്യണം. നിങ്ങൾ നിങ്ങളുടെ ചുറ്റുമുള്ള അഞ്ച് ആൾക്കാരുടെ ആവറേജ് ആണെന്ന് ഓർക്കൂ. ആ ശരാശരി ഉയർത്താൻ നിങ്ങൾ തന്നെ തീരുമാനിക്കണം.
ഇപ്പോൾ പ്രവർത്തിക്കണം. ജീവിതത്തിൽ ഒരു ലക്ഷ്യബോധം ഉണ്ടാകുമ്പോഴാണ് നമുക്ക് മുന്നോട്ട് പോകാനുള്ള ഒരു കാരണം ലഭിക്കുന്നത്. നിങ്ങൾക്കൊരു ലക്ഷ്യം ഉണ്ടാകുമ്പോൾ നിങ്ങൾ വെറുതെ ഇരിക്കില്ല. ഓരോ ചെറിയ വിജയവും നിങ്ങളിൽ PositiveEnergy നിറയ്ക്കും. നിങ്ങളുടെ ലക്ഷ്യങ്ങൾ വലുതായിരിക്കാം, പക്ഷേ അതിനെ ചെറിയ ചെയ്യാൻ കഴിയുന്ന ലെവൽസായി തിരിക്കുക. ഓരോ ദിവസവും ആ ലക്ഷ്യത്തിലേക്ക് ഒരു ചുവട് വയ്ക്കൂ. നിങ്ങൾ പ്രവർത്തിക്കുമ്പോൾ ഭയവും സംശയവും വഴിമാറിത്തരും. ലക്ഷ്യത്തിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കുമ്പോഴേ നിസ്സാരമായ നെഗറ്റീവ് കാര്യങ്ങളൊന്നും നിങ്ങളെ ബാധിക്കാനൊന്നും പോകുന്നില്ല. ലക്ഷ്യങ്ങൾ വെറുതെ സ്വപ്നങ്ങളല്ല, അവ നിങ്ങളുടെ പോസിറ്റീവ് ഭാവിയുടെ ബ്ലൂ പ്രിന്റ്സ് തന്നെയാണ് കേട്ടോ. നിങ്ങൾ തന്നെയാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. നിങ്ങളുടെ ശരീരത്തെയും മനസ്സിനെയും ശ്രദ്ധിച്ചില്ലെങ്കിൽ നിങ്ങൾക്ക് എങ്ങനെയാ പോസിറ്റീവ് ആയിരിക്കാൻ കഴിയുക? സെൽഫ് കെയർ എന്നത് സ്വാർത്ഥതയല്ല, അത് അത്യാവശ്യമാണ്. ദിവസവും എക്സസൈസ് ചെയ്യുക, നന്നായി ഭക്ഷണം കഴിക്കുക, ആവശ്യത്തിന് ഉറങ്ങുക, കൂടാതെ നിങ്ങൾക്ക് സന്തോഷം നൽകുന്ന കാര്യങ്ങൾക്കായി ടൈം സ്പെൻഡ് ചെയ്യുക, പുസ്തകം വായിക്കുക, മ്യൂസിക് കേൾക്കുക, മെഡിറ്റേറ്റ് ചെയ്യുക. നിങ്ങൾ സ്വയം ശ്രദ്ധിക്കുമ്പോൾ നിങ്ങളുടെ എനർജി ലെവൽ കൂടുകയും മറ്റുള്ളവർക്ക് കൂടുതൽ നല്ലത് നൽകാൻ നിങ്ങൾക്ക് കഴിയുകയും ചെയ്യും. നിങ്ങളുടെ കപ്പ് നിറഞ്ഞാൽ മാത്രമേ മറ്റൊരാളുടെ കപ്പിലേക്ക് പകർന്നു നൽകാൻ കഴിയൂ എന്ന് ഓർക്കുക. ഒരു ഹെൽപ്പ് ചെയ്ത് നോക്കൂ. മറ്റൊരാളെ സഹായിക്കുമ്പോൾ നിങ്ങൾക്ക് ലഭിക്കുന്ന ഒരു പ്രത്യേക സന്തോഷമുണ്ട്. ആരെങ്കിലും വിഷമിച്ചിരിക്കുമ്പോൾ അവരെ സഹായിക്കുകയോ അല്ലെങ്കിൽ അവരോടൊരു നല്ല വാക്ക് പറയുകയോ ചെയ്യൂ. ഈ പ്രവൃത്തി നിങ്ങളിൽ സ്നേഹവും ദയയും നിറയ്ക്കും. അത് ഏറ്റവും വലിയ പോസിറ്റീവ് എനർജിയാണ്. അതുപോലെ നിങ്ങൾക്ക് സഹായം ആവശ്യമുള്ളപ്പോൾ അത് ചോദിക്കാനും മടിക്കരുത്. സഹായം ചോദിക്കുന്നത് ഒരു വീക്ക്നെസ് അല്ല, അത് പവർ തന്നെയാണ്. മനുഷ്യബന്ധങ്ങൾ നിലനിർത്തുന്നതും ഒറ്റപ്പെടൽ ഒഴിവാക്കുന്നതും പോസിറ്റീവായി ഇരിക്കാൻ വളരെ പ്രധാന. കൊടുക്കുന്നതിലും സ്വീകരിക്കുന്നതിലും സന്തോഷം കണ്ടെത്തുക. പഴയതിൽ നിന്ന് വിടുക, മുന്നോട്ട് പോവുക. കഴിഞ്ഞുപോയ കാര്യങ്ങളെക്കുറിച്ചുള്ള ദുഃഖവും വിഷമങ്ങളും പകയും നിങ്ങളുടെ ഇന്നത്തെ സന്തോഷത്തെ നശിപ്പിക്കുക തന്നെ ചെയ്യും. കഴിഞ്ഞത് കഴിഞ്ഞു, അതിനെ മാറ്റാൻ നിങ്ങൾക്ക് കഴിയില്ല. പക്ഷെ അതിൽ നിന്ന് പാഠം പഠിച്ച് മുന്നോട്ട് പോകാൻ നിങ്ങൾക്ക് കഴിയും. ക്ഷമിക്കുക, മറ്റുള്ളവരോടും അതിലുപരി നിങ്ങളോടും ക്ഷമിക്കുക. പഴയ നെഗറ്റീവ് ഇമോഷൻസ് നിങ്ങളുടെ മനസ്സിൽ നിന്ന് ഇറക്കി വിടുമ്പോഴേ അവിടെ പുതിയ പോസിറ്റീവ് എനർജിക്ക് ഇടം ലഭിക്കും. നിങ്ങൾ നിങ്ങളുടെ ഭൂതകാലമല്ല, നിങ്ങൾ നിങ്ങളുടെ ഭാവിയാണ്. അതാണ് നിങ്ങളുടെ ശക്തി. അത് പൂർണ്ണമായി ഉപയോഗിക്കുക. ക്യൂരിയോസിറ്റി നിലനിർത്തണം. എപ്പോഴും പുതിയ കാര്യങ്ങൾ പഠിക്കാൻ ശ്രമിക്കുന്നതേ നിങ്ങളുടെ മനസ്സിനെ സജീവമാക്കി നിലനിർത്തും. ഒരു പുതിയ ഭാഷ പഠിക്കുക, ഒരു ഹോബി തുടങ്ങുക, അല്ലെങ്കിൽ നിങ്ങളുടെ ജോലിയുമായി ബന്ധപ്പെട്ട പുതിയ കഴിവുകൾ പഠിക്കൂ. പഠനം എന്നതേ വളർച്ചയാണ്. നിങ്ങൾ വളരുമ്പോൾ ജീവിതം കൂടുതൽ അർത്ഥവത്തായി തോന്നുകയും നിരാശപ്പെടാനുള്ള സമയം കുറയുകയും ചെയ്യും. ഒരു ഒരു വിഷയത്തിൽ നിങ്ങൾ എക്സ്പെർട്ടൈസ് നേടുമ്പോൾ അത് നിങ്ങളുടെ ആത്മവിശ്വാസത്തെ വർദ്ധിപ്പിക്കും. കൂടുതൽ പോസിറ്റീവ് റിസൾട്ട്സ് നേടാൻ നിങ്ങളെ സഹായിക്കുകയും ചെയ്യും. പലപ്പോഴും നമ്മൾ ഒന്നുകിൽ കഴിഞ്ഞതിനെക്കുറിച്ചോ അല്ലെങ്കിൽ വരാനിരിക്കുന്നതിനെക്കുറിച്ചോ ചിന്തിച്ച് വിഷമിക്കും. എന്നാൽ പോസിറ്റീവ് ആയിരിക്കാനുള്ള താക്കോൽ ഈ നിമിഷത്തിൽ ജീവിക്കുക എന്നതാ. ഈ നിമിഷത്തിൽ ശ്രദ്ധിക്കുമ്പോൾ നിങ്ങളുടെ ആങ്സൈറ്റി കുറയുകയും ജീവിതത്തിന്റെ സൗന്ദര്യം നിങ്ങൾ തിരിച്ചറിയുകയും ചെയ്യും. ഓരോ നിമിഷവും ഒരു സമ്മാനമാണ്.
ഇതാണ് ഏറ്റവും എളുപ്പമുള്ള വഴി. നിങ്ങളുടെ മുഖത്ത് ഒരു പുഞ്ചിരി കൊണ്ടുവരാൻ നിങ്ങൾക്ക് ഒരു പൈസ ചെലവില്ല. നിങ്ങൾ ചിരിക്കുമ്പോൾ നിങ്ങളുടെ ബ്രെയിനിൽ എൻഡോർഫിൻസ്, അതായത് ഹാപ്പി ഹോർമോൺസ് പുറത്തു വരും. ഇത് നിങ്ങളെ സന്തോഷിപ്പിക്കുന്നു. വിഷമിച്ചിരിക്കുമ്പോൾ പോലും ഒരു ചിരി വരുത്തി നോക്കൂ, നിങ്ങളുടെ മാനസികാവസ്ഥ തന്നെ മാറും. തമാശകൾ കേൾക്കുക, സന്തോഷമുള്ള സിനിമകൾ കാണുക, അല്ലെങ്കിൽ കുട്ടികളോടൊപ്പം ടൈം സ്പെൻഡ് ചെയ്യുക. ചിരി എന്നതേ പകരുന്ന ഒരു വികാരമാണ്. നിങ്ങൾ ചിരിക്കുമ്പോൾ നിങ്ങളുടെ ചുറ്റുമുള്ള ലോകവും പ്രകാശിക്കും. നിങ്ങൾ ഈ വാക്കുകൾ കേട്ട് ഇനി വെറുതെ ഇരിക്കരുത് കേട്ടോ. ഈ വാക്കുകൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റം വരുത്താൻ കഴിയുമെന്ന് തന്നെ വിശ്വസിക്കൂ. നിങ്ങൾ ചിന്തിക്കുന്നതിനേക്കാൾ എത്രയോ ശക്തരാ നിങ്ങൾ. നിങ്ങൾക്ക് വിഷമങ്ങളുണ്ടാകാം, വെല്ലുവിളികളുണ്ടാകാം. പക്ഷെ ഓർക്കൂ, നിങ്ങളുടെ ഉള്ളിലെ വെളിച്ചത്തെ കെടുത്തിക്കളയാൻ ഒന്നിനും കഴിയില്ല. ഓരോ ദിവസവും രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഈ പത്ത് കാര്യങ്ങൾ നിങ്ങൾ സ്വയം ഓർമ്മിക്കൂ. നിങ്ങളുടെ സംസാരത്തിൽ, നിങ്ങളുടെ പ്രവൃത്തിയിൽ, നിങ്ങളുടെ ചിന്തകളിൽ എവിടെയും PositiveEnergy നിറയട്ടെ. നിങ്ങൾ ഒരു പുതിയ ജീവിതം തുടങ്ങാൻ പോവുകയാണ്. നിങ്ങൾ സന്തോഷത്തോടെ ഇരിക്കാൻ അർഹനാ. ഈ യാത്രയിൽ ഞാൻ നിങ്ങളുടെ കൂടെയുണ്ട്. ഇനി നിങ്ങളുടെ ഊഴമാ. പുഞ്ചിരിക്കൂ, പ്രവർത്തിക്കൂ, ജീവിതം എൻജോയ് ചെയ്യൂ. നെക്സ്റ്റ് വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെ BeHappy and accept the miracles right now.